പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് I O C സഭയിലെ അഭിമന്യ അപ്രേം തിരുമേനി പറഞ്ഞ കാര്യങ്ങളെ പറ്റിയാണ്. അദ്ദേഹം പറയുന്നത്, എന്തെല്ലാം ഉണ്ടായാലും സഭയിൽ സത്യവിശ്വാസം ഇല്ലെങ്കിൽ അതിനർത്ഥമില്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. വളരെ ശരിയല്ല അദ്ദേഹം പറഞ്ഞത്. I O സിയിലെ പരിശുദ്ധ കാതോലിക്ക ബാവ, കാലം ചെയ്ത കാതോലിക്ക ബാവ പറഞ്ഞു, നേരെ നിരങ്ങിയേ വരെയുള്ളൂ എന്ന്. എനിക്ക് ഞാൻ പറയുന്നത് സത്യം സാവധാനത്തിലേ വരികയുള്ളൂ, വെളിപ്പെടുകയുള്ളൂ. വാസ്തവത്തിൽ I O C സഭയിലെ അച്ഛന്മാരും തിരുമേനിമാരും അൽമായക്കാരും ഒക്കെ വീർപ്പ് മുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അവർക്ക് തന്നെ അറിയാം അവർ പറയുന്നത് ശരിയല്ല. ഇദ്ദേഹം പറഞ്ഞത് വളരെ ആത്മാർത്ഥത കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ആ സഭയിൽ അദ്ദേഹം നിൽക്കുന്നത് ഒരിക്കലും ശരിയല്ല. അവരുടെ സഭയിലെ നേതാക്കന്മാരൊക്കെ ഇത് എതിർത്തിട്ടുണ്ട്. ഇത് സുന്നഹദോസ് കൂടാനിരിക്കുകയാണ്. എന്ത് സുന്നഹദോസ്, എന്ത് പൗരോഹിത്യം? I O C സഭയ്ക്ക് ശരിയായ പൗരോഹിത്യമില്ല, അതൊരു സത്യമല്ലേ? നിങ്ങൾ ഈ സ്വയം വേഷം കെട്ടി ഞാനാണ് തലവൻ, ഞാനാണ് കാതോലിക്ക, ഞാനാണ് പാത്രിയാർക്കീസ്, ഞാനാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു ഭരണഘടന ഉണ്ടാക്കി സമ്മതിക്കണം. ഭരണഘടനയാണോ സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം? അതിനകത്ത് പാത്രിയാർക്കീസ് ബാവയെ പറ്റി പറയുന്നുണ്ട്. ഒരു കാര്യമില്ലാത്ത കാര്യമാണ്, പോട്ടെ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മുടക്കപ്പെട്ട പാത്രിയാർക്കീസിനെ കൊണ്ടുവന്ന് കാതോലിക്കേറ്റ് സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് ഏത് പൊട്ടനും മനസ്സിലാവില്ല അത് ശരിയല്ലെന്ന്. എന്നിട്ട് എം ഒ ജോണച്ചനും വർഗീസ് വർഗീസ് അച്ഛനൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കിടന്ന് കലക്കണം. എൻ്റെ അച്ഛൻ അസത്യം പറയുന്നതിന് അവസാനം ഒരു പരിധി ഉണ്ടാവും. അത് അത് ഇപ്പം ഇപ്പം ആരും മിണ്ടണില്ലല്ലോ. ഇപ്പം എം ഒ ജോണച്ചൻ്റെ വിശ്വാസം പറയണില്ല, മേരിയുടെ അച്ഛൻ്റെ വിശ്വാസം കേൾക്കാനില്ല, മറ്റേ മത്തായി ഇടയനാലച്ഛൻ്റെ കേൾക്കാനില്ല, അവരച്ഛൻ്റെ വിശ്വാസം കേൾക്കാനില്ല. ഇപ്പം അവർ സുവിശേഷത്തിലേക്ക് കടന്നു. അങ്ങനെ സുവിശേഷമാണ് നല്ലത്. പക്ഷെ സുവിശേഷം പറയാനും നിങ്ങൾക്ക് അർഹതയില്ല.
ശരിയായ കൈവെപ്പുള്ളവർക്ക് സുവിശേഷം പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെന്തിക്കോസുകാർ പറയുന്നുണ്ട് അതുപോലെ പറഞ്ഞുകൊണ്ട് നടക്കാൻ നോക്കണം. അതുകൊണ്ട് എന്തായാലും പൗരോഹിത്യമില്ല. പിന്നെ മറ്റു സഭകളുണ്ട്, മാർത്തോമാ സഭകൾ, വേറെ സഭകളൊക്കെ ശരിയായ പൗരോഹിത്യമില്ലാതെ നമ്മുടെ സഭയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സഭയിൽ നിന്ന് പിരിഞ്ഞു പോയവരാണ്. നിങ്ങളുടെ കാതോലിക്കയ്ക്ക് ഒരു എന്താ മുറ കൂദാശ ചെയ്യാൻ പറ്റുമോ? മെത്രാനെ വാഴിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് ന്യായീകരണങ്ങൾ. ഈ മോറോൻ കൂദാശ ചെയ്യാൻ സഭയുടെ പരമോന്നത തലവനെ നേരുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ തന്നെ പരമോന്നത തലവൻ എന്ന് പറയണം. നിങ്ങൾക്ക് വേറെ സഭ എവിടെ ഏതെങ്കിലും ഈ ദേശത്ത് വടക്കോ തെക്കോ പടിഞ്ഞാറോ കിഴക്കോ തെക്കോ എവിടെയെങ്കിലും ഉണ്ടോ? ഇനി പൗരസ്ത്യ കാതോലിക്ക എന്ന് പറഞ്ഞാൽ നടക്കാം. ഞാനിതിനുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടെ പറയാൻ നിർത്തിയില്ല. ഈ മൂന്ന് മെത്രാപ്പൊലീത്തന്മാരെങ്കിലും ഇനി തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുക. സത്യം അവർക്കറിയാം. ഈ കണക്കിന് അപ്രേം തിരുമേനി വേറെ തിരുമേനിമാരോ ഈ സഭയിലേക്ക് സത്യസഭയിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇരുപത്തിമൂന്നാം തീയതി സുന്നഹദോസ് കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ നടക്കാൻ പോകുന്നത്. ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിയൊന്നാം തീയതി ഏതോ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴില് വിധി ഉണ്ടായിട്ട് ഓരോ പള്ളികൾ നിങ്ങൾ ബലാത്സംഗം പിടിച്ചെടുത്തു പോലീസിൻ്റെ സഹായത്തോടുകൂടി. അത് ശരിയായിരിക്കും. നിങ്ങൾക്ക് പള്ളികൾ കിട്ടിയാൽ മതി, സ്വത്ത് കിട്ടിയാൽ മതി, സഭയിൽ ഒത്തിരി എം എൽ എമാരുണ്ടായാൽ മതി, എം പിമാരുണ്ടായാൽ മതി, കാര്യം സാധിക്കും. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് നിഖ്യാ സുന്നഹദോസിനെ പറ്റി ഒരു സ്ഥലത്ത് ഒരച്ഛനും പറയണില്ല. അതാണ് സഹിക്കാൻ പാടില്ലാത്തത്. നിഖ്യാ സുന്നഹദോസ് തീരുമാനം എന്താണെന്ന് ഒരച്ഛനും ഒരു വേദിയിലും പറയുന്നില്ല, ഒരു തിരുമേനിയും പറയുന്നില്ല. അതാണ് വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനം. അതൊക്കെ തെറ്റിച്ചാൽ ഞങ്ങൾ പുറത്ത് പലതും ചില പിതാക്കന്മാരെ ചേർക്കും, ചില പിതാക്കന്മാരെ ഒഴിവാക്കും. തുബ്ദം തിരുത്താണെങ്കിലോ കുർബാനയും തിരുത്ത്, അതിനുള്ള ധൈര്യമില്ലെന്ന് തോന്നുന്നു. ആകെ അലങ്കോലപ്പെട്ട് കിടക്കാണ്, ഒന്നിനൊരു വ്യവസ്ഥതയില്ല. ഓരോരുത്തരും ഓരോ രീതിയിൽ പ്രസംഗിക്കുന്നു. അതുകൊണ്ട് ഭരണഘടന ഉണ്ടായി. ഭരണഘടന അനുസരിച്ച് അതൊരു ട്രസ്റ്റാണ്. മലങ്കര സഭയിലെ പള്ളികൾ മുഴുവൻ ഒറ്റ ട്രസ്റ്റായിട്ട് കണക്കാക്കണം. പള്ളികളൊക്കെ യൂണിറ്റ് അടിസ്ഥാനത്തിലാണെങ്കിൽ അതൊക്കെ എല്ലാം ഭരണഘടനയ്ക്ക് കീഴിലാണ്. പൊതുയോഗത്തിന് യാതൊരു പവറുമില്ല. മെത്രാൻ പറഞ്ഞ എല്ലാ പൊതുവ തീരുമാനം അവിടെ മാറ്റപ്പെടാണ്. ഇവിടെ കോടതികൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് പൊതുയോഗത്തിന് വികാരി നിയമിക്കുന്നു. അപ്പോൾ സംഗതി പോവോ? ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ, ശരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റാണെങ്കിൽ ക്ഷമിക്കും.
ഒരു ഒരു ഭദ്രാസനത്തിൻ്റെ വാസ്തവത്തിൽ ആ മെത്രാനാണ് പരമാധികാരം. ആ മെത്രാനിൽ കൂടിയെല്ലാം കാതോലിക്കയ്ക്ക് പോവുകയാണ്. എന്നാലിപ്പോൾ അപ്രേം തിരുമേനിയുടെ ഭദ്രാസനം അദ്ദേഹത്തിന് തന്നെയായിട്ട് കെട്ടുറപ്പിലാണ് നിൽക്കുന്നത്. ഇത് സഭയായിട്ട് വലിയ ബന്ധമൊന്നുമല്ലാത്ത രീതിയിലാണ്. മുപ്പത്തിനാല് ഭരണഘടനയ്ക്കൊന്നും അവിടെ വലിയ പ്രാധാന്യമില്ല. അപ്പം അദ്ദേഹം പോരുമ്പോൾ ആ ഭദ്രാസനം കൂടെ പോരും. പോരാടി പോരാൻ വേണ്ടി പറയണതല്ല, ഞങ്ങൾക്ക് ആരും വേണമെന്നില്ല. പോരാണെങ്കിൽ പരിശുദ്ധ പാത്രീസ് ബാവ കൽപ്പിച്ച് പറയാണ് നിങ്ങൾ അവരെ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളപ്പാട് സ്വീകരിക്കും, ഞങ്ങൾക്ക് അതിനൊരു വിരോധമില്ല. ശ്രേഷ്ഠ ബാവ ഒക്കെ നമ്മളൊക്കെ പറയും നമുക്ക് രണ്ട് സഭയായിട്ട് നിൽക്കാം, നിങ്ങളങ്ങനെ അഫിഡാവിറ്റ് കൊടുത്തതാണ്, ഇതൊക്കെ ദൈവം തോന്നിക്കുന്നതാണ്. അവർക്ക് മീനടം വർഗീസച്ചൻ പറഞ്ഞു ഞങ്ങളെങ്ങനെയെങ്കിലും പിടിച്ചു പറ്റിയിരിക്കും. അപ്പം അത് ദൈവത്തോടുള്ള വെല്ലുവിളിയാണ് മീനടച്ചൻ പറയണത്. ഞങ്ങളത് ഞങ്ങൾ പിടിച്ചു പറ്റിയിരിക്കും, ഞങ്ങളത് സാധിച്ചിരിക്കും. അപ്പോൾ സാധിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. പിന്നെ പിന്നെ അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? വിധി അനുകൂലമായിട്ട് കിട്ടി, പക്ഷെ കാര്യങ്ങൾ നടക്കണില്ല. ഇപ്പം സുപ്രീം കോടതിയൊക്കെ ഹൈക്കോടതിക്ക് വിട്ടിട്ടും വലിയ അനക്കമൊന്നുമില്ല. കാരണം സത്യം ബാബാകക്ഷിക്കാരുടെ കൂടെയാണ്, അല്ലെങ്കിൽ സിറിയക്ക് ഓർത്തഡോക്സുകാരുടെ കൂടെയാണെന്ന്, അല്ലെങ്കിൽ യാക്കോബായ സഭയുടെ കൂടെയാണെന്ന് കോടതിക്കറിയാം. അതുകൊണ്ടാണ് പല വിധികളിങ്ങനെ നീണ്ടുപോകും. പിന്നെ പറയും ഈ വികാരിയെ പുതിയ നിയമിച്ചോ. അച്ഛന്മാർ വെറും സെക്കുലർ, വെറും തൊഴിലാളികൾ, സെക്കുലർ ജീവനക്കാരാണ്. പണിയെടുത്ത് കാശ് മേടിച്ചോ, കൂടുതൽ അധികാരത്തിനോ കാര്യങ്ങളോ പറയാനോ വരണ്ട. എത്ര പറഞ്ഞത് കേട്ടാൽ മതി. ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ ഭദ്രാസനങ്ങളും അതായത് മെത്രാൻ്റെ കീഴിലാണ് പിടിച്ചു കാണും. ഞങ്ങളെ സ്വതന്ത്രനാണെന്ന് മെത്രാൻ പറഞ്ഞ സ്വതന്ത്രനാണ്. അവിടെ കാതോലിക്കയ്ക്ക് ഒന്നുമില്ലാണ്ട് വരും. ഇവിടെ ഒരു വ്യക്തമായ തീരുമാനം എടുക്കേണ്ടത് നമ്മുടെ പരിശുദ്ധ കാതോലിക്ക ബാവയാണ്. പരിശുദ്ധ എന്ന നാമം തന്നെ കാതോലിക്കയ്ക്ക് ചേർന്നാണല്ലോ, ഒരിക്കലുമല്ല. ഒരു സിംഹാസനമില്ലാണ്ട് എങ്ങനെയാ ഒരു പാത്രിയർക്കീസ് വിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കാതോലിക്ക എന്ന് പറഞ്ഞത്. സിംഹാസനമില്ലാത്ത നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ പാത്രിയർക്കീസ് പറയണില്ല. നിത്യാസുന്നോസ് തീരുമാനം അവിടെ കിടപ്പുണ്ടോ? മാർത്തോമാ ശ്ലീഹ പോലും ആഗ്രഹിക്കാത്ത, പറയാത്ത, വിശ്വസിക്കാത്ത ഒരു കാര്യമാണ് നിങ്ങൾ മാർത്തോമാ ശ്ലീഹയാണ് സഭ സ്ഥാപിച്ചതെന്നും മാർത്തോമാ ശ്ലീഹയുടെ സിംഹാസനം എവിടെയാണെന്ന് എഴുപത്തിനാലൊക്കെ പൊക്കിക്കൊണ്ടുവന്നു. എഴുപത്തിനാല് വരെ സിംഹാസനം എവിടെയായിരുന്നു?
മാർത്തോമാ ശ്ലീഹ അവിടെ സഭ സ്ഥാപിച്ചിട്ടൊന്നുമില്ല, വിശ്വാസം പ്രസംഗിച്ചിട്ടുണ്ട്, സുവിശേഷം നടത്തിയിട്ടുണ്ട്, കുറേ ആളുകളെ യേശുവിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഒരു മെത്രാപ്പോലിത്തായെ വാഴിച്ചിട്ടില്ല. അത് പത്രോസ് വാഴിക്കണം. പത്രോസിൻ്റെ സിംഹാസനത്തിന് കാലാകാലങ്ങളിൽ ചിലപ്പോൾ വൈകിയൊക്കെ വന്ന് ചിലപ്പോൾ ഗ്യാപ്പൊക്കെ ഉണ്ടാവും. രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചില് പറവൂർ ബാവ വന്നേ പിന്നെയാണ് ഇവിടെ അന്ത്യോക്യമായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മുന്നൂറ്റി നാൽപ്പത്തഞ്ചില് ക്നാനായ മെത്രാൻ വന്നു. എ ഡി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് ക്നാനായ മെത്രാൻ വന്നെന്ന് പറഞ്ഞാൽ പരിശുദ്ധ പാത്രികീസ് സഭ വായിച്ചതാണ്. എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ വന്ന ശാബോറും അബ്രോത്തും പരിശുദ്ധ പാത്രികീസ് സഭ വായിച്ച മെത്രാന്മാരാണ്. അവരാണ് ഇവിടെ പല പള്ളികളും സ്ഥാപിച്ചത്. അപ്പുറമ്പ്, കായംകുളം, ഉദയംപേരൂർ, കൊല്ലം, അങ്ങനെ ഒരുപാട് പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അല്ലാണ്ട് I O സിക്കാരുടെ പള്ളികളൊന്നും ആരും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. പിന്നെ നെസ്തോറിയനും ഇവിടെ വന്നിട്ടില്ല. ഈ പോർത്തുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വന്നു. പിന്നെ ഒരു സുന്നഹദോസ് കൂടി അങ്ങനെ ഒരു കാര്യങ്ങൾ പോയി നോക്കും. അപ്പോൾ സത്യസഭ, പൗരോഹിത്യമുള്ള സഭ, സഭയ്ക്ക് പൗരോഹിത്യം യഥാർത്ഥത്തിലില്ലെങ്കിൽ അതെങ്ങനെ സഭയാകണേ? ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ച് എന്നൊരു സഭയല്ല, അതൊരു കൂട്ടായ്മയായിട്ട് മാറാണ്, ഒരിക്കലും ഒരു സഭയല്ല. ഇപ്പോൾ അപ്രതിമേന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സത്യമാണ്. അദ്ദേഹം പറയുന്നത് ആത്മാർത്ഥത്തോടു കൂടിയാണെങ്കിൽ എന്നെ എന്തും ചെയ്തോട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ സത്യം വിളിച്ചു പറയും. ഇങ്ങനെ എല്ലാ മെത്രാപോലിത്തന്മാരും തീരുമാനിച്ചാൽ മതി. നിങ്ങൾ പരിശുദ്ധ പാത്രികീസ് ബാവായെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു രണ്ട് സഭയായിട്ട് നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം, യോജിക്കണമെങ്കിൽ യോജിക്കാം. പക്ഷേ നിങ്ങളുടെ കാതോലിക്ക സ്ഥാനം നഷ്ടപ്പെടും. യഥാർത്ഥ കാതോലിക്ക എവിടെ നിൽക്കാണ്? അബുന്മാർ ബസേലിയോസ് ജോസഫ് ബാവ. അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് വേറൊരു കാതോലിക്ക ഇവിടെ ഉണ്ടാകാൻ സാധ്യമല്ല. യഥാർത്ഥ കാതോലിക്കയാണ് അത്. നിങ്ങളുടെ കാതോലിക്കപ്പെട്ട ഒരു മെത്രാ പോലുമില്ല. ആവകേൻ ബാവായ്ക്ക് പട്ടം കൊടുത്തത് എല്ലാ അവിശ്വാസങ്ങളും മാറ്റിവെച്ച് വെറുതെ ഒരു വെള്ളക്കുപ്പായിട്ട് പാത്രിയാർക്കീസ് മുമ്പിൽ മുട്ടുകുത്തിയെന്ന് ഞാൻ കണ്ടതാണ്. ശാല പട്ടം കൊടുത്തിട്ടാണ് അവസാനം കാതോലിക്കാക്കണത്. നിങ്ങളും അതിന് വേറെ പരിപാടി എന്തെല്ലാം പറഞ്ഞാലും ഒരു കാര്യമില്ല. അത് കിട്ടിയിട്ട് നിങ്ങൾ പിന്നെ പിന്നെ സിംഹാസനം കൊണ്ടുവന്ന് പിന്നെ മുടക്കം മേടിച്ചു. മുടക്കപ്പെട്ടവന് വിശുദ്ധ കുർബാനയിൽ കർത്താവ് സ്വീകരിക്കൂ. കൂദാശകൾ കറുത്തോട്ടോ? പൗരോഹിത്യമില്ലാത്തവരെങ്ങനെ വിശുദ്ധ ബലി അർപ്പിക്കട്ടെ? അവരെങ്ങനെ കൂദാശകളെ രക്ഷിക്കുന്നേ? അവർ വിളിച്ച പരിശുദ്ധ റൂഹ വരുമോ? ഒരു കൂദാശയിലും വരില്ല. അവരുടെ മോറൽ സൈഡൊന്നും ഞാൻ പറയുന്നില്ല. ആ തെറ്റുകുറ്റങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും.
ഈ അച്ഛന്മാരിങ്ങനെ ഇത് കുറ്റങ്ങൾ ചെയ്തിട്ട് ആർക്കും ഒരു മുടക്കൂല. പിന്നെ ഇപ്പം ഈ തിരുമേനി മുടക്കാൻ നോക്കണേ എന്തിനാണ്? അതിലെന്തെങ്കിലും ന്യായീകരണം ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്രേം തിരുമേനീനപ്പം മുടക്കോ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞു. ഈ അച്ഛന്മാർ തെറ്റ് ചെയ്ത അച്ഛന്മാരുണ്ട്, നിങ്ങളതിന് സമ്മതിക്കണമായിരുന്നു. അവർക്ക് ആർക്കും ഒരു മുടക്കവുമില്ല, ശിക്ഷയില്ല. അച്ഛന്മാർക്ക് എന്തുവാകും, തിരുമേനിമാർക്ക് പാടില്ലെന്നാണോ? സത്യത്തിൽ ഞങ്ങളുടെ സഭയിൽ നിന്ന് വന്ന അപ്രേം തിരുമേ I mean അത്താനാസ തിരുമേനിക്കും മിലീത്യോസ് തിരുമേനിക്കും നിക്കോളാസ് തിരുമേനിക്കൊക്കെ ഉള്ളിൽ ചതിവ് പറ്റിയല്ലോ, സങ്കടമുണ്ട്. അത്താനാസ് തിരുമേനി ആ പറയുന്ന ആ രണ്ട് വാക്കേ പറഞ്ഞുള്ളെങ്കിൽ അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ട്. ദൈവത്തിന് വിരോധമായിട്ട്, അതായത് സത്യവിശ്വാസത്തിന് വിരോധമായിട്ട് ഏത് നേതാവ് പറഞ്ഞാലും അംഗീകരിക്കേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തിരുമേനിയെ മുടക്കാനല്ല വേണ്ടത്. ഈ പ്രശ്നത്തിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് സുന്നഹദോസ് ചിന്തിക്കണം. ഒരു തിരുമേനി പറഞ്ഞാൽ തിരുമേനിയെ സഭയിൽ നിന്ന് മുടക്കിയിട്ടൊന്നും പ്രശ്നം തീരുമോ? തീരില്ല. അല്ലെങ്കിൽ ഒരു അച്ഛനെ ശിക്ഷിച്ചതുകൊണ്ടും പ്രശ്നം തീരൂല. കൂട്ടായി ആത്മാർത്ഥത്തോടെ ഇരുന്ന് പ്രാർത്ഥനയോടുകൂടി ഇരുന്ന് ചിന്തിക്കാം. നിങ്ങളുടെ സഭയിൽ ആത്മായക്കാർ എത്രയോ പേര് എതിരായിട്ടുണ്ട്. തിരുമേനി എന്ന് വിളിച്ച, മെത്രാനെന്ന് വിളിച്ച വായുകൊണ്ട് ഞാനങ്ങനെ വിളിക്കില്ലെന്നൊക്കെ ആളുകൾ പറയുന്നത്. കുറേ സ്വത്തുണ്ടാക്കി ഈ ലോക ജീവിതം സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പൗരോഹിത്യത്തെ കണക്കാക്കുന്നത് അരിഷ്ട മനുഷ്യരായി മാറുകയില്ല നിങ്ങൾ, പൗലോസ്ലീഹ പറഞ്ഞ പോലെ. അപ്പോൾ സുന്നോദോസിൻ്റെ തീരുമാനം എങ്ങനെ എടുത്ത് കൂടിയിട്ട് ഒരു മെത്രാനെ മുടക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മളെങ്ങനെ മുൻപോട്ട് പോകേണ്ടത് അത് കൂലങ്കുഷമായിട്ട് ചിന്തിക്കുക. മാർത്തോമാ ശ്രീ അവിടെ എന്താ ചെയ്തത്? അന്ത്യോക്യായി മറന്ന് പത്രോസിനെ മറന്നിട്ടാണോ അവിടെ സുവിശേഷം പ്രസംഗിക്കാൻ വന്നത്? ഒരിക്കലുമല്ല. ആ പരിശുദ്ധനെ ഓർത്തുകൊണ്ടെങ്കിലും ഈ സഭ നിങ്ങൾക്ക് വേറെ ഇട്ട് നിൽക്കണേ നിന്നോ, പക്ഷെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പോയാൽ അതിന് നിലനിൽപ്പില്ല. പിന്നെ ഒരു സഭയിലേക്ക് ആരും മെത്രാനാകാൻ പോലും വരാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. അച്ഛനാകാൻ പോലും കാരണവന്മാർ സംശയിക്കും, ഈ സഭയിലേക്ക് എന്തിനാ അച്ഛനാവണേ മെത്രാനാവണേ. അവർ ചിന്തിക്കില്ല. അവർ സ്വഭാവ മനുഷ്യരല്ലേ, സ്വാഭാവികല്ലേ. ഈ നടക്കുന്ന കോലാഹലങ്ങളൊക്കെ അവർ കാണുകയല്ലേ. ഒരു സഭ പോലും ഒരു സമുദായം പോലും നിങ്ങൾക്ക് സപ്പോർട്ടില്ല. കാരണം മുഴുവൻ തെറ്റാണ് നിങ്ങൾ പറയുന്നതെന്നറിയാം. അത് നിങ്ങൾക്കും അറിയാം, ജനത്തിനും അറിയാം.
അക്രൈസ്തവരും പറയുന്നുണ്ടല്ലോ നിങ്ങൾ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ആരാധനാലയം പിടിച്ചെടുക്കാന്ന് പറഞ്ഞാലേ എന്താ പിന്നെ ആരെയും സേവിക്കണതേ? ആരെ ആർക്കാണ് നമ്മൾ ബലിയർപ്പിക്കുന്നത്? പള്ളി പിടിച്ചെടുത്തിട്ട് അവിടെ ബലിയർപ്പിച്ചാൽ കർത്താവ് സ്വീകരിക്കുമെന്ന്. പൗരോഹിത്യമില്ല പോട്ടെ, പൗരോഹിത്യമില്ലാത്തവർക്ക് ഇപ്പോൾ എവിടെയും ബലിയർപ്പിക്കാമല്ലോ. അപ്പോൾ ഞാൻ ദീർഘം കൊണ്ട് പറയുന്നില്ല. ഈ സന്നദ്ധോസ് എനിക്ക് അപേക്ഷിക്കാനുള്ളത് ശരിക്കും ചിന്തിച്ച് എങ്ങനെയാണ് നാം മുൻപോട്ട് പോകേണ്ടത്, മുൻവിധികളൊക്കെ മാറ്റിവെച്ച് ആത്മാർത്ഥതയോടുകൂടി പരിശുദ്ധരായ തോമാശ്ലീഹ എന്തുദ്ദേശിച്ചു ആ ഉദ്ദേശത്തിന്റെ സാധ്യതയിലേക്ക് വന്ന് പ്രാർത്ഥനയിലിരുന്ന് രണ്ടോ മൂന്നോ ദിവസം കൂടിയാലും വിരോധമില്ല. ഇനിയുള്ള ദിവസങ്ങളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്ന ദിവസങ്ങളാണ്. അത് കരുതലോടെ ചെലവഴിച്ച് പ്രാർത്ഥനയിലായിട്ട് പെട്ടെന്ന് ഈ സുന്നഹദോസോട് ഒരു തീരുമാനം എടുക്കാനല്ല വേണ്ടത്. ഒന്നോ രണ്ടോ മൂന്നോ സുന്നഹദോസ് കൂടേണ്ടി വരും. ഓരോരുത്തരും ചിന്തിക്കട്ടെ. സ്വന്തമായ ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം തിരുമേനിമാർക്ക് കൊടുക്കും ബാവ. ബാവയെല്ലാം ഇങ്ങനെ കെട്ടിവെച്ചിരുന്നിട്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. സ്വത്തൊക്കെ ബാവയ്ക്കുണ്ടെന്നേ, സ്വത്തുമ്മ പിടിച്ചിങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അവിടെ അവിടെ പള്ളികളിൽ വിഷയങ്ങളുണ്ടായില്ലേ? തിരുവനന്തപുരം മുതൽ പല പള്ളികളിലും വിഷയങ്ങളുണ്ടായില്ലേ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ടോ മൂന്നോ ദിവസം സുന്നഹദോസ് കിട്ടും. ഞാനൊരു അപേക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന നിർദ്ദേശമൊന്നുമില്ല. വളരെ പാവപ്പെട്ടവരാണ്, വലിയ വിവരമില്ലാത്തവരാണ്. അക്രൈസ്തവർ നമ്മൾ കളിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ മുൻപോട്ട് പോകണം? എല്ലാ മെത്രാപ്പോലീത്തന്മാർക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം കൊടുക്കുക. അവരുടെ ഉള്ളിലുള്ളത് തുറന്നു പറയട്ടെ. ഈ പരസ്യമായിട്ട് പറയാൻ വിഷമമുണ്ടെങ്കിൽ ബാവ തിരുമേനി ഒരു കാര്യം ചെയ്യുക, ഓരോരുത്തരും വ്യക്തിപരമായിട്ട് വിളിക്കുക, നിങ്ങളുടെ അഭിപ്രായം എന്താ തുറന്നു പറഞ്ഞോ. ഇവിടെ നിൽക്കണോ അതേ സത്യസഭയിലേക്ക് തിരിച്ചു പോകണോ? അങ്ങനെ തന്നെ ചോദിക്കേ. സത്യസഭയ യാക്കോബായ സഭയാണെന്ന് തിരുമേ ബാവായ്ക്കും അറിയാം, തിരുമേനിമാർക്കും അറിയാം. പക്ഷെ രംഗത്ത് പറയില്ല അവര്. അപ്പോൾ ബാവ ഓരോരുത്തരെയും വിളിച്ചിട്ട് ഓരോ തിരുമേനിമാരുടെ അഭിപ്രായം എന്താണെന്ന് ആലോചിക്കും. സഭയിലെ ഭാരവാഹികളെ വിളിച്ചു അവരോടും പറ. വെറുതെ ഇപ്പം അമയിലച്ഛനെ കുറേ എങ്ങനെയാണ് തട്ടിക്കളഞ്ഞത്, യാതൊരു കാര്യമില്ല. പറയുന്നത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. ഈ പറയുന്നവർക്ക് എല്ലാവർക്കും അറിയാം തെറ്റാണ് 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 പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും വിളിച്ച് പറയുക പറയുകയാണ് ഏറ്റവും നല്ലത്. ഞാനൊരു നിർദ്ദേശം പറയുന്നത് മാത്രമേ ഉള്ളൂ. തിരുമേനി ഞാൻ പാവപ്പെട്ടവനാണ്, ബാബ എന്നെ തെറ്റിദ്ധരിക്കരുത്.
അങ്ങനെ ഓരോരുത്തരുടെയും ആ, വ്യക്തിപരമായ തീരുമാനം ബാവ സ്വീകരിച്ച് ആ, പിന്നെ സുന്നഹദോസിൽ പൊതുവായിട്ട് ആളുകളുടെ പേരൊന്നും വേണ്ട, പലരുടെയും പല അഭിപ്രായങ്ങളും ഇങ്ങനെയൊക്കെയാണല്ലോ വരുന്നത്. അത് രഹസ്യമായിട്ടിരുന്നോ, പുറത്തേക്ക് പോണ്ട, വേറൊരാളെ അതിനകത്തേക്ക് കടത്തണ്ട. സുന്നഹദോസിൽ അങ്ങനെയാണല്ലോ, ആരാരും കടത്തണ്ട. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.